السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. قال رسول الله صلى الله عليه وسلم: من رد عن عرض أخيه رد الله عن وجهه النار يوم القيامة. رواه الترمذي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളുകയാണ്, മൻ റദ്ദ അൻ ഇർളി അഖീഹി, ഒരാൾ തൻ്റെ സഹോദരൻ്റെ അഭിമാനം സംരക്ഷിച്ചാൽ, അവനെ അപമാനിക്കുന്നതിനെ തൊട്ട് അവൻ പ്രതിരോധിച്ചാൽ, റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ, പരലോകത്ത് നരകശിക്ഷയെ തൊട്ട് അവനെ അള്ളാഹു തടയും, അള്ളാഹു അവനെ സംരക്ഷിക്കും. നരകശിക്ഷ അവനെ തൊട്ട് അള്ളാഹു തട്ടിത്തിരിച്ചു കളയും. തൻ്റെ സഹോദരനെ അപമാനിക്കുന്നത് കൊണ്ട് അവൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ അവൻ ശ്രമിച്ചാൽ അള്ളാഹു അവനെ നരകശിക്ഷയെ തൊട്ട് തടയും. വഫഖന അല്ലാഹ്.